അങ്കമാലി ഇൻകൽ ടവറിൽ ഇരുചക്രവാഹനം തെന്നിമറിഞ്ഞു വീണ് പരിക്കേറ്റ ആളെ ആശുപത്രിയിൽ പോലും എത്തിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് പരാതി. അങ്കമാലി സ്വദേശി മാർട്ടിൻ ഡേവിസ് ആണ് മകളെ ഇൻകൽ ടവറിലുള്ള സ്ഥാപനത്തിലേക്ക് ആക്കുന്നതിനായി രാവിലെ എത്തിയപ്പോൾ സ്കൂട്ടർ തെന്നി മറിഞ്ഞു വീണത്. ഒന്നാം ടവറിന്റെ മുൻഭാഗത്ത് മഴവെള്ളം കെട്ടിക്കിടന്ന് തെന്നൽ അനുഭവപ്പെട്ടിരുന്നു. ഇവിടെയാണ് മാർട്ടിനും മകളും വീണത്. മകൾക്ക് കാര്യമായ പരിക്കുകളില്ല. കാലിന് ഗുരുതരമായി പരിക്കേറ്റ മാർട്ടിനെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സൗകര്യമൊരുക്കിയില്ലെന്നും പരാതിയുണ്ട്. ആശുപത്രിയിൽ പോകാൻ സൗകര്യമില്ലാതെ ഒരു മണിക്കൂറോളം ഒന്നാം ടവറിന്റെ കവാടത്തിനു മുന്നിൽ മാർട്ടിൻ ഇരിപ്പുറച്ചു. തെന്നി വീണതിനെ തുടർന്ന് സ്കൂട്ടറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാർട്ടിൻ വിളിച്ചറിയിച്ചതനുസരിച്ച് അങ്കമാലി പോലീസ് എത്തി ആംബുലൻസ് എത്തിച്ചാണ് പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഫസ്റ്റ് എയ്ഡ് നൽകാനുള്ള സൗകര്യമോ വാഹനം അറേഞ്ച് ചെയ്യുവാനോ ടവറുമായി ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് മാർട്ടിൻ പറഞ്ഞു.